തിരുവനന്തപുരത്ത് ഇന്നലെ ടി ടിയെ ആക്രമിച്ച സംഭവത്തിൽ അൻപത്തിയഞ്ചുകാരനെതിരെ റെയിൽവേ പോലീസ് കേസെടുത്തു. സംഭവത്തിന് ശേഷം കടന്നുകളഞ്ഞ പ്രതിയെ പിടികൂടാൻ സി സി ടി വി കേന്ദ്രീകരിച്ചാണ് അന്വേഷണമെന്ന് എറണാകുളം റെയിൽവേ പോലീസ് അറിയിച്ചു. ടി ടി ജെയ്സൺ തോമസിനെയാണ് ഭിക്ഷാടകൻ എന്ന് തോന്നിക്കുന്നയാൾ ആക്രമിച്ചത്. ഇന്നലെ തിരുവനന്തപുരം കണ്ണൂർ ജനശതാബ്ദിയിലാണ് സംഭവം. തിരുവനന്തപുരത്തു നിന്നും ട്രെയിൻ നീങ്ങിത്തുടങ്ങിയ ഉടനെയായിരുന്നു അക്രമം. ടിക്കറ്റ് ചോദിച്ചതാണ് പ്രകോപനമായത്. ടിക്കറ്റ് ഇല്ലെങ്കിൽ ഇറങ്ങിപ്പോകണമെന്ന് ജെയ്സൺ ആവശ്യപ്പെട്ടു. ഇതേ തുടർന്നായിരുന്നു അക്രമം നടന്നത്. ജെയ്സന്റെ മുഖത്താണ് അടിയേറ്റത്. കണ്ണിനും പരിക്കേറ്റിട്ടുണ്ട്. സംഭവത്തിന് പിന്നാലെ കാറ്ററിംഗ് തൊഴിലാളികളെ തള്ളിമാറ്റി അക്രമി ട്രെയിനിൽ നിന്നും ചാടി രക്ഷപ്പെടുകയായിരുന്നു. ചങ്ങല വലിച്ച് ട്രെയിൻ ഉടൻ തന്നെ നിർത്തിയെങ്കിലും ഇയാളെ പിടികൂടാൻ സാധിച്ചില്ല. പ്രതി മദ്യപിച്ചതായി തോന്നുന്നില്ലെന്നും കണ്ണു പോകാതിരുന്നത് ഭാഗ്യമെന്നുമാണ് ജെയ്സൺ പ്രതികരിച്ചത്. ടി ടിയുടെയും മറ്റ് യാത്രക്കാരുടെയും മൊഴിയുടെയും അടിസ്ഥാനത്തിലാണ് അൻപത്തഞ്ച് വയസ്സ് പ്രായം തോന്നിക്കുന്ന ആളാണ് പ്രതിയെന്ന നിഗമനത്തിൽ എത്തിയതെന്ന് എഫ്ഐആറിൽ പറയുന്നു. News desk Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.